Welcome back to my channel. പുതിയൊരു വീഡിയോ കണ്ടാലും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലിറങ്ങിയ അച്ചാണി എന്നുള്ള സിനിമയുടെ പാട്ട് ഞാൻ പാടി നിങ്ങളെ കാണിച്ചു തരട്ടെ. ബാണം തന്റെ വില്ലെടുത്തു മന്ദാരമാലൽ കൊണ്ടു തരം തൊടുത്തു മാറിലോ എന്റെ മനത്തിലോ മധുര മധുരമൊരു വേദന മതകരമാമൊരു വേദന. മല്ലികാബാണം തന്റെ വില്ലെടുത്തു മന്ദാരമാലൽ കൊണ്ടു തലം തൊടുത്തു മാറിലോ എന്റെ മനത്തിലോ മധുര മധുരമൊരു വേദന മതകരമാമൊരു വേദന. അകലെ അകലെ ആ സൗന്ദര്യത്തിൽ അകലെ നന്ദയുടെ തീരത്ത് അകലെ അകലെ ആ സൗന്ദര്യത്തിൽ അളകനന്ദയുടെ തീരത്ത് തങ്കക്കിനാവുകൾ താളമെടുക്കുമ്പോൾ അന്ന് സങ്കൽപ്പമതിലോത്തവും പ്രേമതാരം തുടങ്ങുന്ന മതി കാവ്യോത്സവം.